ഉമ്മൻചാണ്ടിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്തല്ലോ. അത് ആ മനുഷ്യൻ ജനങ്ങളുടെ മനസ്സിലുള്ള ആളാണ്, അല്ല രാഷ്ട്രീയമല്ല പറയണ. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ്.
അത്രേ ഉള്ളൂ.
അതാർക്കും ആവാനും പറ്റില്ല.
പറ്റില്ല.
ഇനി നൂറ് വർഷം ഭരിച്ചാലും ഒരു നേതാക്കന്മാർക്കും ആ ഒരു മനുഷ്യനെ ഒക്കില്ല.
ശരി അങ്കിൾ.
ഓക്കെ.
അങ്കിളെ, ഒരു ചോദ്യം ചോദിച്ചോട്ടാ. ഇപ്പൊ നമ്മുടെ പിണറായി സർക്കാരാണോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണമാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്?
അത് പറയേണ്ട കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാർ.
ഉമ്മൻചാണ്ടി.
ആക്ച്വലി എനിക്ക് ഭരണം തോന്നിയത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയാണ്.
വി എം ടി വി ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം പിണറായി സർക്കാരിന്റെ ഭരണമാണോ അതോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണമാണോ ഏറ്റവും മികച്ചത്? പോകാം, വരൂ.
അതിപ്പോൾ ജനങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും മികച്ച നമ്പർ വൺ പിണറായി സർക്കാർ എന്ന് വെച്ചാൽ അവർക്ക് മാത്രം, ജനങ്ങൾക്കല്ല, അവർക്കും അവരെ കുടുംബത്തിനും. ഇപ്പം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് മാത്രം മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ മുഖ്യമന്ത്രിയുടെ അവരെ രാജാവാണ് ഇപ്പം ഭരിക്കുന്നത് കേരളം. ഞാൻ ഇത്രയും വർഷം കൊണ്ട് നമ്മളിവിടെ കാണുന്നത് ഇത്രയും മന്ത്രിമാർ മുഖ്യമന്ത്രിമാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഇ എം എസ്, അച്യുതാനന്ദ എല്ലാം ഭരിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേപോലെ ഒരു സിറ്റിയിലെ എല്ലാം ബ്ലോക്കാക്കിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അവർക്ക് നമ്മുടെ അവരെ പശുത്തൊഴുത്തിൻ്റെ വില പോലും ഇപ്പം ജനങ്ങൾക്കില്ല.
ഇല്ല.
രാജാവാണ് ഭരിക്കുന്ന കേരളം.
അതെ.
പിന്നെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയണ്ട, അറിയാമല്ലോ.
ആ. അതെ അതെ.
വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയണ്ട. എന്ന് വെച്ചാൽ അക്ഷരങ്ങൾ പോലും ക്ലിയർ അറിഞ്ഞൂടാത്ത ഒരു പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതിനെ അതാണ് പറഞ്ഞത്. അവർക്ക് അവർ നമ്പർ വൺ, അവർ മാത്രം സേഫ്റ്റി. ബാക്കി ജനങ്ങളെ മുമ്പേ ഒന്നുമില്ല. ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഓരോ വേണമെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഉം, പറയൂ.
നികുതി കൂട്ടി, വീടിൻ്റെ വെള്ളക്കാരത്തിൻ്റെ കൂട്ടി, കറണ്ടിൻ്റെ കൂട്ടി, ഏ ഞങ്ങളെ പാവപ്പെട്ട ആട്ടോറിക്ഷയുടെ അമ്പത് ശതമാനം നികുതി കൂട്ടി പഴയ വണ്ടിക്ക്.
ആ. ഉം. ഉം. ഉം.
അപ്പം ഞങ്ങളെ പോലുള്ള എന്ത് ചെയ്യും?
അതെ.
എന്ത് ചെയ്യും? ഓട്ടോ ഇല്ല. അതാ സിറ്റി നമ്മളേക്ക് അങ്ങോട്ട് എടുത്ത് നോക്ക്, വണ്ടി ഓട്ടോ ഇല്ല.
അതെ.
വണ്ടി ഇവിടെ വന്ന് ക്യാമറ ഫോട്ടോ എടുക്കും. ഇവിടെ നാല് ചുറ്റും ക്യാമറ കൊണ്ട് നടക്കണം. അല്ലാതെ പോലീസിന് വേറെ ഈ കുറ്റാന്വേഷണമല്ല. അവർക്കിപ്പോൾ ഇതാണ്, അവർക്ക് ക്യാമറയും കൊണ്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്തേക്കാണ്.
ഉം. അതെ.
അത് പനവിള ജംഗ്ഷനിൽ പോകുമ്പം കാണാം.
ഉം ഉം.
അതുകൊണ്ട് ഉമ്മൻചാണ്ടി.
പിണറായി വിജയന്റെ സർക്കാരിൻ്റെ തന്നെ. അതെ, നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്.
അതെ, അങ്ങനെ പറയാൻ കാരണം എന്താ? നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അതെ,
ഏതെങ്കിലും ഒരു നല്ല കാര്യം പറയോ?
എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എന്നാ ഈ ആഴ്ചയിൽ തന്നെ ഒരു പാലം ഉദ്ഘാടനം ചെയ്യാൻ പോവില്ലേ അമ്പൂരി പഞ്ചായത്തിൽ?
ഓ,
ഏ അങ്ങനെ വലിയ വലിയ ക്ഷേമ പെൻഷനുകളെല്ലാം കൊടുക്കുന്നില്ലേ? നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
കൊടുക്കുന്നു. അപ്പൊ പിണറായി സർക്കാരാണ് ഏറ്റവും നല്ല മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ട്.
അതെ അതെ, അങ്ങനെയാണ്.
അങ്കിളെ, ഒരു ചോദ്യം ചോദിച്ചോട്ടാ. ഇപ്പൊ നമ്മുടെ പിണറായി സർക്കാരാണോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണമാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്?
അത് പറയേണ്ട കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാർ. പിന്നെ അത് ആർക്കും ചോദിക്കേണ്ടത് നിങ്ങൾ ധൈര്യമായിട്ട് പോകും.
ഉമ്മൻചാണ്ടി സർക്കാർ. അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ ജനം മടുത്തിരിക്കുകയാണ്.
അതെ, കാരണം എന്താ?
ഇത് വൈ
ആ.
പറയൂ, പറയൂ.
വയ്യ, ജനം മടുത്തിരിക്കുകയാണ് സഹോദരി.
ആ ആ
പിന്നെ വേറെ ഒന്ന് പറയാനുണ്ട്, പറയട്ടാ.
ആ പറയൂ.
ഇവിടെ ഈ നേതാക്കന്മാര് എൻ എസ് എസിന്റെ, S N D P, Muslim League, Christian, ഈ നേതാക്കന്മാര് പറയണത് അണികൾ കേൾക്കണ കാലം കഴിഞ്ഞുപോയി.
ആ ആ ആ കഴിഞ്ഞു. അതെ
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും.
അതെ അതെ.
മനസ്സിലായേ? ഇത് മാത്രം പറയാനുള്ളൂ. ഓക്കെ.
ഓക്കെ, ശരി.
ആക്ച്വലി എനിക്ക് ഭരണം തോന്നിയത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയാണ്.
അങ്ങനെ
ആശ്രയ സമ്മാന പെരുമയോടനുബന്ധിച്ച് വമ്പൻ ഓഫർ ഒരുക്കിയിരിക്കുകയാണ് വ്യാപാരികൾക്ക് V M T V news. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ അയ്യായിരം രൂപയോ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തോടൊപ്പം സ്ഥാപനത്തിന്റെ പരസ്യം ജനങ്ങളിലെത്തിക്കാനുള്ള സുവർണ അവസരം ഒരുക്കിയിരിക്കുകയാണ്. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കച്ചവടക്കാർക്കും പ്രയോജനപ്പെടുത്താം. നിങ്ങൾ ഒരു വ്യാപാരിയോ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനോ ആണെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number nine seven four five four eight one double six four. അപ്പോൾ എങ്ങനെ പരസ്യം നൽകി കച്ചവടം മെച്ചപ്പെടുത്തുകയല്ലേ?
പറയാൻ കാരണം എന്താ?
കാരണം എന്താന്ന് വെച്ചാൽ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത് അങ്ങനെയാണ്.
അത്രേ ഉള്ളു.
അത്ര
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണമാണ് അപ്പൊ ബെറ്റർ. പിണറായി സർക്കാരിന്റെ ഭരണം മികച്ചതല്ല എന്നാണോ പറയുന്നത്?
ആ ബെറ്റർ, മികച്ചതാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനുണ്ട്.
ബെറ്റർ ആയിട്ട് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു.
ബെറ്റർ, ആ ബെറ്റർ.
എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് നരേന്ദ്രമോദിയുടെ ഭരണമാണ്.
നരേന്ദ്രമോദി ഭരണമാണ്. അങ്ങനെ പറയാൻ കാരണം എന്താ?
അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ തൊട്ട് ഈ കഴിഞ്ഞ ഒമ്പത് വർഷം വരെ ഒരു അലിഗേഷനും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഓക്കെ.
ഇവിടെ പിന്നെ അറിയാമല്ലോ, കരിമണൽ തൊട്ട് കൊള്ളയോട് കൊള്ളയാണ്.
അതെ,
അപ്പോൾ നരേന്ദ്രമോദിയാണ് ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയത് അത്ര.
ഉമ്മൻചാണ്ടിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്തല്ലും. അത് ആ മനുഷ്യൻ ജനങ്ങളുടെ മനസ്സിലുള്ള ആളാണ്, അല്ല രാഷ്ട്രീയമല്ല പറയണ. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ്.
അത്രേ ഉള്ളു.
അതാർക്കും ആവാനും പറ്റില്ല.
പറ്റില്ല.
ഇനി നൂറ് വർഷം ഭരിച്ചാലും ഒരു നേതാക്കന്മാർക്കും ആ ഒരു മനുഷ്യനെ ഒക്കൂല.
ശരി അങ്കിൾ. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എന്തായാലും വി എം ടി വി ന്യൂസിന്റെ ജനങ്ങളുടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. ക്യാമറമാൻ ശ്രീകണ്ഠനൊപ്പം സൈനിങ് ഓഫ് രാധാകൃഷ്ണ.